ഞാൻ കൊറേ നേരമായിട്ട് നിങ്ങളെ കാത്തു നിൽക്കാണ്.
എന്താ എന്താ കാര്യം?
നിങ്ങൾ കൊറേ ലോറിയിലൊക്കെ ഓടിയതല്ലേ, എന്നെ ഏതെങ്കിലും ലോറി ക്ലീനറാക്കി വിടുവോ?
അത് വേണ നിനക്ക് നാട്ടിൽ വേറെ നീ ജോലി നോക്കിക്കൂടെ?
നാട്ടിലൊന്നും പണി സെറ്റാവില്ലെന്ന്. ഉണ്ടെങ്കിൽ തന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം പണിയുള്ളൂ. ഇതാകുമ്പോ ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്ത് അതിന് വണ്ടി കയറാലോ.
അതൊക്കെ നല്ല തന്നെ. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ? ഈ ലോറി ഡ്രൈവർമാർക്ക് ജോലി സമയമില്ല. എന്നിട്ടോ അതിനുള്ള കൂലിയുണ്ടോ? അതും ഇല്ല.
എന്റെ ഒരു സുഹൃത്ത് പറയണത് ഒരു ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞാൽ രണ്ടായിരം മൂവായിരം കിട്ടുന്നാണല്ലോ.
ഇതൊക്കെയാണ് നിങ്ങളെ പോലുള്ളവരുടെ പ്രശ്നം. വല്ലവനും വാക്ക് കേട്ട് അങ്ങോട്ട് ചാടി ഇറങ്ങും. ഈ രണ്ടായിരം മൂവായിരം ഒക്കെ കിട്ടുമ്പോഴേ അതിന്റെ പിന്നിലുള്ള അധ്വാനത്തെ കുറിച്ചൊന്നും ആരും പറയില്ല. ഈ ട്രിപ്പ് അവസാനിക്കാനായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ തികയാണ്ട് വരും.
അപ്പൊ ആഴ്ചയിൽ ഒരു പത്തായിരം രൂപ ഉണ്ടാക്കാൻ പറ്റുമോ?
പത്തായിരം അല്ലേ? ശരി, നീ വാ, നമുക്കൊരു ചായ കുടിക്കാം, വാ.
ആ എന്നാ പിന്നെ ഒരു ചായ കുടിച്ചിട്ടാവാല്ലേ?
സാബിത്തെ, ഒരു രണ്ട് ചായയും അതിനുള്ള കടി എന്താ വെച്ചാൽ എടുത്തോ.
ശരി, ഇപ്പൊ എടുക്കാം.
നീ എന്താ ചോദിച്ച് പതിനായിരം രൂപ ആഴ്ചയിൽ കിട്ടുമെന്ന് അല്ലേ?
അല്ല, ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാണ് ട്ടാ.
ഏയ് അതൊന്നും കുഴപ്പമില്ലടാ, ഞാൻ പറഞ്ഞുതരാം. പതിനായിരം രൂപ ഒരു ആഴ്ചയിൽ ഡ്രൈവറിന് കിട്ടണമെങ്കിൽ ആ വണ്ടി മിനിമം ഒരു അമ്പതിനായിരം രൂപയ്ക്കെങ്കിലും ഓടണം. ഇങ്ങനെ അമ്പതിനായിരം രൂപയ്ക്ക് ഓടണമെങ്കിൽ ആ ഡ്രൈവർ ഒരാഴ്ചയിൽ കുറച്ച് സമയം ഉറങ്ങിണ്ടാവുള്ളൂ. ഇനി ഇത്ര ഉറക്കമൊഴിച്ച് ഓടിയിട്ട് ഈ കിട്ടുന്ന കൂലിന്ന് ഭക്ഷണത്തിന്റെ ചെലവ് അത് നോക്കണ്ടേ?
അപ്പൊ അതെത്ര വരും?
ഹോട്ടൽ ഭക്ഷണമാണെങ്കിൽ ഒരു രണ്ടായിരം രൂപ വരും ആഴ്ചക്ക്. വെച്ച് കഴിക്കണമെങ്കിൽ കുറവേ വരുള്ളൂ. പക്ഷെ അതിനൊക്കെ അവിടെ നിന്ന് നേരം.
ആകെ മൊത്തം കണക്ക് കൂട്ടിയ ചെലവും കഴിഞ്ഞ് കഷ്ടിച്ചൊരു മുപ്പതിനായിരം രൂപ കിട്ടൂല. അതും കഷ്ടപ്പാടും കൂടുതലും.
ആ ഇനി ഇതിനൊക്കെ രസമുള്ളൊരു കാര്യമുണ്ട്. ഇപ്പൊ ഈ ലോറികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വാടകയില്ലേ, ഇത് തന്നെ പതിനഞ്ച് കൊല്ലം മുമ്പുള്ള വാടകയാണ്. ഒരു ഉറുപ്പ്യ കുറയാന്നല്ലാണ്ട് കൂടിയിട്ടില്ല. ഇപ്പൊ തന്നെ ഈ പ്രസ്ഥാനത്തിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ നിനക്ക് കിട്ടിയില്ലേ?
വെറുതെ അല്ല ഓരോ ഡ്രൈവർമാർ ഈ പണി നിർത്തിട്ട് ഗൾഫിൽ പോണു അല്ലേ?
ഇനി ഇതിലും എളുപ്പത്തിൽ നിനക്ക് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മള് ഒരു ചായയും കടിയും കഴിച്ചു കഴിഞ്ഞാൽ എത്ര രൂപ കൊടുക്കണം? മുപ്പത് രൂപ കൊടുക്കണം. ഇത് പതിനഞ്ച് കൊല്ലം മുന്നാണെങ്കിലോ ഒരു പത്ത് രൂപയ്ക്ക് കഴിക്കാൻ പറ്റില്ലേ? ഇതുപോലെയാണ് എല്ലാ കാര്യങ്ങളും. എല്ലാത്തിന്റെയും വിലയിലും വാടകയിലൊക്കെ മാറ്റം വന്നു. പക്ഷെ ലോറി വാടക മാത്രം കൂടിയിട്ടില്ല.